പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തനിമ കലാസാഹിത്യവേദി കാളികാവ് ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ഫസലുദ്ദീൻ അനുസ്മരണവും സൗഹൃദ സംഗമവും നടത്തി. എ പി കബീർ മുഹ്സിൻ ഉദ്ഘാടനം ചെയ്തു.
മനീഷിയായിരുന്നു ഫസലുദ്ദീൻ മാഷത് എന്നത് മാ- മാഷ എന്നത് ഒരതിശയോക്തിയല്ല. ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജീവിക്കുന്ന ചുറ്റുപാടുകൾ അദ്ദേഹത്തിന് ഒരുപാട് റോളുകൾ നിർവഹിക്കാനുണ്ട്. അദ്ദേഹം ഒരു മകനായിരിക്കും, ഒരു പിതാവായിരിക്കും, ഒരു ഭർത്താവായിരിക്കും. അതോടൊപ്പം തൻ്റെ ജോലി എന്ത് എന്നതോടൊപ്പം തന്നെ നമുക്ക്
മോട്ടിവേറ്ററും കാളികാവിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ നിറസാന്നിധ്യവുമായിരുന്ന ഫസലുദ്ദീൻ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി മോട്ടിവേഷൻ ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മാസത്തിലാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. ഫസലുദ്ദീന്റെ സുഹൃദ് വലയത്തിൽപ്പെട്ടവരെ പങ്കെടുപ്പിച്ചാണ് കാളികാവ് ഫിനിക്സ് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സുഹൃദ് സംഗമം ഒരുക്കിയത്. പരിപാടിയിൽ തനിമ ചാപ്റ്റർ പ്രസിഡന്റ് ഡോക്ടർ ലത്തീഫ് പടിയത്ത് അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ കുഞ്ഞുമുഹമ്മദ് അഞ്ചച്ചവടി, ഗിരീഷ് മരങ്ങേലത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി ഇമ്പിച്ചി ബീവി, എ കവിത സാജു, വിവിധ രാഷ്ട്രീയ പ്രതിനിധികളായ ജോജി K Alex, K V Hyderali, I Mujeeb Rahman, Vinayadas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.